ഏ ഇതെന്നാടി ഈ പ്ലേറ്റിനകത്ത് തന്നെ ഉള്ളേ? ഏ എന്നിട്ട് നീ എന്നെ കഴിക്കണേ മാങ്ങപ്പഴം?
പോ പിന്നെ തിന്നു.
മമ്മി, ഇതെന്നാ ഇവിടെ നടന്നോണ്ടിരിക്കണ പരിപാടികൾ? ഏ
മാങ്ങയാണ് മാങ്ങ.
ഒരാൾക്ക് മാങ്ങാപ്പഴം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിരുന്ന ആളാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട് എത്രയും മാങ്ങാപ്പഴം ഉപ്പൂന്നിന്ന് കിട്ടിയപ്പോഴേ ആദ്യമായിട്ടാണ് മാങ്ങാപ്പഴം തിന്ന.
ആ ആ എടി, മാവും മാവെന്ന് കേൾപ്പിക്കാണ്ട് വായ അടച്ചു പിടിച്ചിരിക്കേ. നിന്റെ ഒച്ച ഇവിടം വരെ കേൾക്കാം. ഏ
എനി എനിക്ക് തിന്നാൻ വേണ്ടി ചെത്തി തന്നെ എനിക്ക് കിട്ടിയില്ല.
തിന്നു. ഏ നോക്കി, ഇവിടെ തീറ്റ മത്സരമാണോ ഇവിടെ? ഉം അമ്മേ, അമ്മയുടെ മാങ്ങാണ്ടികളൊക്കെ നാ
മാങ്ങണ്ടിയൊക്കെ ഞാൻ ഇതേ തിന്നേച്ച് വെച്ചേക്കണം.
ഇനി അത് നട്ടാ ഉറപ്പായിട്ടും മുളയ്ക്കും.
മമ്മി കഴിക്കുന്ന ഫുഡും
എന്നാന്നറിയോ, മമ്മി അതിനെ ഒരു പ്രോസസ് ഈ ഈ പക്ഷികളൊക്കെ തിന്ന് കാഷ്ടിച്ച കാന്താരി വേഗം മുളച്ചു വരുന്ന പറഞ്ഞത്.
ആ അതുപോലെയാണ് മമ്മി കഴിച്ച മാങ്ങാണ്ടി. ഏ നിനക്ക് വേണ്ട മാങ്ങാണ്ടി? കിച്ചാമണി, മാങ്ങാണ്ടിക്ക് കൂട്ട് വെക്കോ?
ഇല്ല ഇല്ല, ഇതൊന്ന് കഴുകണം.
അത് കഴിയണോ? അമ്മ, ഈ മാമ്പഴം കൊണ്ട് പുളിശ്ശേരി എരിശ്ശേരി നല്ല ഉണ്ടാക്കൂലേ അമ്മേ?
അല്ല, എന്നാ അതുണ്ടാക്കിയില്ലേ നമ്മള് മാമ്പഴക്കറിയൊക്കെ.
എന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ.
ആ വീട്ടിൽ
അന്നേരം അന്നേരം പുറത്തോട്ട് നടന്ന് തിന്നാൻ നടക്കരുത്, വീട്ടിൽ ഇരിക്കണം,
വീട്ടിൽ കാണണം ആൾക്കാര്.
അതല്ലേ, ഒരു സാധനം വീട്ടിലുണ്ടാക്കിയത് എല്ലാവർക്കും കൂടെ കൊടുത്തു തിന്നണമെന്ന് മമ്മി.
വീട്ടിൽ ഇരിക്കണം. അതൊക്കെ ഉണ്ടാ
കൊടുത്തു തിന്നണോ? ഞാൻ അങ്ങനെയാ ചെയ്യാറുള്ളത്.
ആ എന്നിട്ട് എന്നെ കിട്ടാറില്ലല്ലോ.
ആ ആ കിട്ടാറില്ലാത്തപ്പോ രണ്ടു മൂന്ന് ദിവസമൊക്കെ ഇല്ലാതിരുന്നാലും അല്ലേ?
കുറച്ച് നേരം കുറച്ച് നേരം ഞാൻ മമ്മി ആവട്ടെ.
ആ
ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഇവിടെ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ നാട് മുഴുവൻ നടന്ന് തിന്നോണ്ട് നടക്കാതെ. ഏ കേട്ടോ?
ആ
ആ അവൻ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഒന്നും വേണ്ട.
ഇനി
അതെ.
കുറച്ച് നേരത്തേക്ക്
വേറെ ആരെങ്കിലും എന്നേലും അത് ചുമ്മാ ഇളക്കി കൊടുത്താൽ അത് തിന്നോളൂ അല്ലേ?
മറ്റേ സിനിമയൊക്കെ തുടങ്ങുമ്പോൾ കാണിക്കുന്ന പോലെ ഈ വീഡിയോയിലെ കഥാപാത്രങ്ങൾ നമ്മൾ പറയുന്ന ആൾക്കാരുമായിട്ട് യഥാർത്ഥ ജീവിതത്തിൽ യാതൊരു ബന്ധവുമില്ല.
വേറെ
നമുക്ക് ഭക്ഷണം തരുന്ന വേറെ ആരും ഇത് കണ്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല.
ഞാൻ മമ്മി
മമ്മിയുടെ സ്ഥിരം ഡയലോഗാണിത്.
അവനെന്നും ഞാൻ ഉണ്ടാക്കണേന് കുറ്റവാ, രുചിയില്ലാന്ന്. വേറെ ആരും ഉണ്ടാക്കി കൊടുത്താൽ പോസ്റ്റാന്ന് പറയും.
അപ്പനും പറയാറുണ്ടല്ലോ.
പിന്നെ അപ്പനും തമാശ പറഞ്ഞ.
ഓ, ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ കാര്യമുള്ള കാര്യത്തിനെ കാര്യമായിട്ട് പറയാറുള്ളൂ.
ആഹാ, ഓഹോ, അങ്ങനെയൊന്നും പറയണ്ട മക്കള്. ഇത്രയൊക്കെ ഉണ്ടാക്കി കിട്ടുന്നുണ്ടല്ലോ എന്നോർത്ത്.
എൻ്റെ അമ്മ എന്നെ വളർത്തിയിരിക്കുന്നുണ്ടല്ലോ. ഏ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നന്നായെന്നും മോശമായിട്ടുള്ള കാര്യങ്ങൾ മോശമെന്നും പറയാനാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഉണ്ടോ മാങ്ങാൻ്റെ അല്ല, ഈ പിള്ളേർക്ക് ഇതിന്റെ രുചി അറിയത്തില്ല.
മാങ്ങാണ്ടിയുടെ ചാവണി വാ, നിന്നൊരിപ്പോ കാര്യം പഠിപ്പിക്കാം വാ.
നീ അവളെ വിളിക്കല്ല, ഞാൻ ഈ മാങ്ങാപ്പഴങ്ങളും ഞാൻ തിന്നട്ടെ.
കിച്ചാമണി വന്നു കഴിഞ്ഞാൽ അവിടെ മാങ്ങാപ്പഴം കിട്ടും. അവക്കൊരു മാങ്ങാടി കൊടുത്തു വിട്ടെ.
എടി നടി മാങ്ങാപ്പഴം
കിച്ചാമണിനെ പേടിച്ചാണല്ലോ ഇവിടെ എല്ലാവരും ഒളിച്ചും പാത്തൊക്കെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കണമെന്ന് എനിക്ക് തോന്നണം. ആണോ കിച്ചാമണി?
അവൾക്കൊക്കെ ഫീൽ ചെയ്യും കേട്ടോ,
ഫീൽ ചെയ്യോ കിച്ചാമണി? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ഫീൽ ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് തിന്നാനുള്ള ഞാൻ കഴിക്കും അല്ലേടി? ഏ
ഫീലിങ്സ് ഒക്കെ തന്നെ. എടി എന്റെ മേത്തോടെ ആക്കല്ലടി.
മറിക്കേ മറിക്കേ.
അവള് പല്ല് തേച്ചാലും മാങ്ങാപ്പഴം തിന്നാലും എല്ലാം മേത്തോടെയാ.
മാർക്ക്, എനിക്കൊരു ഈ വാചകം അടിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒരു പീസ് എടുക്കട്ടെ. മാർക്ക്, എടി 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 എനിക്കൊരു പീസ് അടി. എടി അത് ഞാൻ നോക്കി വെച്ച പീസായിരുന്നു. എടി എനിക്കത് അടി ഒരു കഷ്ണം. ഓ കൊതിച്ചി.
ഒരു കൊതിയനും കൊതിച്ച് ഒന്ന് മാറിക്കൊന്ന്
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് നോക്കി. അപ്പൊ നമ്മുടെ അഡ്വഞ്ചർ
അഡ്വഞ്ചർ കുത്തു വെച്ച് തരും കേട്ടോ.
മാങ്ങ വായിലിടുന്നത്
നേരമായി.
Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ വരിക. അപ്പൊ ഇതുപോലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പണ്ട് അവളത് മൊത്തം തീർത്ത്. എടീ
ഇവിടെ അടിയും ബഹളമായിരിക്കും ഇപ്പോൾ.
എടി എനിക്കൊരു കഷ്ണം വെക്കടി.
നല്ലതായിരുന്നു.
എന്നാ തിന്നോ?
നല്ലതായിരുന്നോ? ഏ കിച്ചാമണി
തൊടി
വേറെ അടിക്കേണ്ട ഒരു കഷ്ണം.
കൃഷ്ണ മാങ്ങാപ്പഴം തരുന്നോ?
ഏ അപ്പൻ്റെ നോട്ടം നമ്മുടെ ഇവിടുത്തെ ബഹളങ്ങളും കേട്ടപ്പോൾ അപ്പം വിട്ടുപോയി തോന്നുള്ളൂ.
ദാരിദ്ര്യ വീട്ടിൽ പുളിഞ്ചക്ക ഇരിക്കുവെന്ന് ചോദിച്ചത്.
എന്നാ ഡയലോഗാമേ
ദാരിദ്ര്യ വീട്ടിൽ പുളിഞ്ചക്ക ഇരിക്കുവെന്ന്
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണോ അമ്മയ്ക്ക് ഈ ഡയലോഗൊക്കെ?
എന്റെ മമ്മി എവിടുന്ന് കിട്ടിയ ഇതാ?
ഒന്നും കേട്ടിട്ടില്ലേ നിങ്ങള്?
ഇല്ല ഞാൻ കേട്ടിട്ടില്ല.
ദാരിദ്ര്യ വീട്ടിൽ പുളിഞ്ഞൊക്കെ ഇരിക്കുമെന്ന്. എൻ്റെ പൊന്നെ.
എവിടുത്തെ എവിടുത്തെ പിള്ളേരാ എനിക്കറിയാൻ മേല.
എടി ഒരു കഷ്ണം കൂടെ തന്നേടി.
ഒരു പഴഞ്ചൊല്ലുകളൊന്നും കേട്ടിട്ടില്ല.
അല്ല മുറിക്കൊന്നും വേണ്ട, ഞാൻ വലുതും എടുത്തോളാം.
അത് അടിക്ക് വെച്ചതാ.
എന്നാന്ന് പറഞ്ഞ
അപ്പനും കൂടെ കൊടുക്കണമല്ലോ. അപ്പന്
അപ്പന്മാരും മക്കൾക്ക് വേണ്ടി കുറച്ച് സാക്രിഫൈസ് ചെയ്യുന്നല്ല.
കാലത്ത് തൊട്ട് പറമ്പിൽ ഓരോ പണിയും കൊണ്ട് നടക്കണ.
ഡാഡി എന്നാ മാങ്ങപ്പഴം എന്നാ.
അങ്ങനെ പറഞ്ഞാ അതിന്റെ പറ്റി വരും മേടിക്കാൻ.
ഏ എന്നാ
അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറ്റി വരുമെന്ന് മേടിക്കാൻ.
ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മക്കൾക്ക് വേണ്ടി കാരണം നമ്മൾ ഇച്ചിരി സാക്രിഫൈസ് ചെയ്യണ്ടേ?
അത് ഇത്രയും പ്രായമായ മക്കളല്ല, കുഞ്ഞി പിള്ളേരാ. നീയൊക്കെ വലിയ മതിയായ.
ഡാഡി വായടി മാങ്ങപ്പഴം വെട്ടി വെച്ചേക്കുവാ.
വെട്ടിയല്ല മുറിച്ച് വെട്ടുക എന്നൊക്കെ പറഞ്ഞ് ചക്കയൊക്കെ ഇടാ ചെറുക്കാൻ വെട്ടണേ.
പിന്നെ മാങ്ങ വെട്ടാൻ പറ്റില്ലേ?
മാങ്ങ വെട്ടുക എന്ന് പറയൊന്നുമില്ല.
അങ്ങനെ മാങ്ങ വെട്ടിയാ
മാങ്ങ പിന്നെ മുറിക്കുക, അല്ലെ പൊളക്കുക, കീറുക, മാങ്ങ ചെത്തി വെക്കുക എന്നൊക്കെയാ പറയണേ. മാങ്ങ വെട്ടി വെക്കുക എന്നൊന്നും എന്നെ പിള്ളേരാണ്.
ആ മാങ്ങ വെട്ടാൻ പാടില്ല ഡാഡി. ആ
മാങ്ങ പൂളുക പറയണത്.
ആ അങ്ങനെയൊക്കെയാ പറയണേ, അല്ലാതെ മാങ്ങ വെട്ടി വെക്കുക.
ആ
മുരുപൂള്, ആരംപൂള്, പള്ളപ്പൂള്. പള്ളപ്പൂളെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും നല്ല കട്ടിയുള്ളത്, മുരുവാണ് നല്ല മുറുക്കത്തുള്ളത്.
അമ്മേ, ഈ മാങ്ങാപ്പഴം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നം ഉണ്ടാവുമോ?
കൃമി
ആ കിർമി ഉണ്ടാവും കേട്ടോ,
കിച്ചാമണി കൃമി കൃമി.
തമാശല്ല, കിർമി അടിക്കും, കിർമി.
നമ്മുടെ വെച്ച് മമ്മിക്ക് നല്ല എക്സ്പീരിയൻസാ.
അതിന്റെ കൃമിയൊക്കെ അതിനകത്ത് ഉള്ളതാ.
ഇനി ക്രിമികടി മാങ്ങ കഴിച്ചിട്ട് ക്രിമികടി വരാതിരിക്കണേ ഉണ്ടല്ലോ, മാങ്ങാണ്ടിയും കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ.
തമാശ മാങ്ങാപ്പഴം ഒത്തിരി മാങ്ങാപ്പഴം തിന്നാ കൃമി അടിക്കുമ്പോ കൃമി ഉണ്ടാവും.
അതുകൊണ്ടാണ് മമ്മിക്ക് ക്രിമിടി ഇല്ലാത്തത് അല്ലേ മേ?
നീ മേടിക്കാറായി.
ചുമ്മാ ചുമ്മാ പറഞ്ഞ ചുമ്മാ പറഞ്ഞതായി മാങ്ങയ്ക്കകത്ത് നല്ലൊരു ചൊണയുണ്ടാവും.
ആ ആ
അപ്പം അത് അതുകൊണ്ട് തന്നെ വയറ്റിലുള്ള കൃമിയൊക്കെ പോവും.
ആ
ആവാനായിട്ട് വരുമ്പോഴാണ് ഈ മലദ്വാരത്തിൻ്റെ അവിടെ വന്ന് കടിക്കാനായിട്ട് വന്നത്.
അതെ അല്ലേ?
അത് ഈ ചെറിയ ചൊനയില്ലേ, കപ്പളങ്ങാ ചൊന കണക്ക്.
തങ്കച്ചൻ,
അതിൽ
ഡോക്ടർ ഡാഡി.
ഡോക്ടർ തങ്കച്ചൻ.
മാങ്ങാച്ചൊന വെച്ച് ഇച്ചിരി മാങ്ങാച്ചൊന തിന്ന് നോക്കിയല്ലേ.
മാങ്ങാച്ചന തിന്നാൻ പറ്റുമോ മനുഷ്യ?
ആ ഈ മാങ്ങയ്ക്കകത്തുണ്ടെന്ന ചൊന അല്ലെങ്കിൽ അതല്ലേ പഴയ കാലത്ത് മാങ്ങ കടിച്ച് തിന്നുമ്പോഴേ ചെത്തി തിന്നാൻ പറ്റൂല. കടിച്ചു പോകുമ്പോൾ ഇന്നാൾ കഴിഞ്ഞ ദിവസം നിബിയാണോ ഇവനാരോണ്ട് തിന്നണ കണ്ടില്ലേ?
ഉം. അവരെ നിവിച്ചേട്ടന് വല്ല വിവരം വന്നോ? ജീവനോടെ ഉണ്ടല്ലോ അല്ലേ?
ഇറച്ചി കൊണ്ടാണോ കൊണ്ടാൻ പറ, അല്ല കിട്ടില്ല എന്ന് പറഞ്ഞത്.
അതല്ലേ, നിവിച്ചേട്ടനോടുള്ള പന്നിയിറച്ചി ഇവിടെ ഇരിക്കുവാണ്. കിച്ചാമണി, നീ ഇവരൊക്കെ ഇങ്ങനെ പല പറയട്ടെ, മാങ്ങാച്ചനൊക്കെ മുഖത്ത് പറ്റി കഴിഞ്ഞാണല്ലോ സൗന്ദര്യമൊക്കെ അങ്ങ് പോകും, പൊള്ളു.
എന്റെ ഇവിടെ പറ്റി. ആ, കഴിഞ്ഞ ദിവസം.
എന്നിട്ട് പൊള്ളിയോ?
ഉം.
ഇതും കൂടെ കൊണ്ടുപോച്ചേ.
ആ
എന്നാ പാത്രം കഴിയുമല്ലോ.
ഇനി എന്നാ പരിപാടി?
ഭക്ഷണം വെച്ച് വെച്ചേക്കാം.
ഒരു പരിപാടിയില്ല.
ഞാൻ മമ്മിക്ക് ഒരു കഷ്ണം ഭക്ഷണം അത് കുറ്റാണ്.
അതന്നെ കുറ്റം.
അപ്പൊ പോലെ അപ്പോൾ ഈ മാങ്ങയുടെ സീസണോട് കഴിഞ്ഞു. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. Bye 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 tata, see you.